ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം ഹരി സ്വാഗതം ചെയ്യുന്നു SarvangyaTextile Malayalam ചാനലിലേക്ക്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഓൺലൈൻ വെബ്സൈറ്റിൽ തന്നെ 1500 1000 രൂപയ്ക്ക് വിൽക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ നിങ്ങൾ മേടിക്കുന്ന ഓൺലൈൻ വഴി അതേപോലത്തെ വെറൈറ്റീസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. സാറ്റിൻ സിൽക്ക് സാരിയുടെ വെറൈറ്റീസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്, അതും ജപ്പാൻ Satin silk saree. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന വെറൈറ്റിയാണ്. നിങ്ങൾ ഓൺലൈനിൽ 1000 രൂപയ്ക്ക് വിൽക്കാൻ പറ്റും, 1500 രൂപയ്ക്ക് വിൽക്കാൻ പറ്റും, 1200 രൂപയ്ക്ക് വിൽക്കാൻ പറ്റും. അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസാണ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റി നിങ്ങൾക്ക് വെറൈറ്റീസിന്റെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ല നല്ല വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതെന്ന് പറഞ്ഞാൽ 6.5 മീറ്ററിന്റെ സാരി, 6.5 മീറ്റർ എന്ന് പറഞ്ഞാൽ 5.5 മീറ്ററിന്റെ സാരിയാണ് വരുന്നത്, 1 മീറ്ററിന്റെ നിങ്ങൾക്ക് ബ്ലൗസാണ് കിട്ടുന്നത്. അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസാണ് വരുന്നത്. ഇതും സെറ്റ് വൈസാണ് വരുന്നത്, 4 പീസിന്റെ സെറ്റാണ് വരുന്നത്. 4 പീസും പല കളർ പല ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇതിൽ ഈ ഒരു സെറ്റിൽ എന്ന് പറഞ്ഞാൽ പല കളർ പല ഡിസൈൻസിൽ വെറൈറ്റീസിന്റെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഒത്തിരി വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ഉണ്ടെങ്കിൽ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതെല്ലാം ഇപ്പം നമ്മുടെ അടുത്ത് പുതിയായിട്ട് വന്ന വെറൈറ്റീസാണ്. ഇതിന്റെ റേറ്റ് ഞാൻ ലാസ്റ്റിൽ മാത്രമേ പറയത്തുള്ളൂ, എത്ര റേറ്റാണ് നിങ്ങൾക്ക് കിട്ടുന്നത്, എത്ര റേറ്റിൽ നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും അതും നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പൊ ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസാണ് കിട്ടുന്നത്. ഇതും വിത്ത് ബ്ലൗസാണ് കിട്ടുന്നത്. ഇതൊരു വേറൊരു ഡിസൈനാണ്, അതേ തന്നെ നിങ്ങൾക്ക് വേറൊരു ഡിസൈൻ. ഇത് കുറച്ചുകൂടെ സോഫ്റ്റ് മെറ്റീരിയലാണ്, കുറച്ചുകൂടെ സാറ്റിനിൽ തന്നെ സോഫ്റ്റ് മെറ്റീരിയലാണ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. അതേപോലത്തെ ഇതിൽ നിങ്ങൾക്ക് കളർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേറൊരു ഞാൻ കളർ കാണിച്ചു തന്നാൽ ഇത് നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് കളർ കിട്ടുന്നത്. ഇത് അതിന്റെ വേറൊരു ഡിസൈൻ, വേറൊരു കളർ, സെയിം കളറിൽ സെയിം ഡിസൈനിൽ വേറെ വേറെ കളേഴ്സിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി. അതേപോലത്തെ ഞാൻ ആദ്യത്തെ കളർ ഞാൻ കാണിച്ചില്ലേ, ആദ്യത്തെ സാരി, അതിൽ നിങ്ങൾക്ക് വേറൊരു കളർ കിട്ടുന്നുണ്ട്. ഇത് നോക്കൂ, ഇതേപോലത്തെ നിങ്ങൾക്ക് കളർ കിട്ടുന്നത്, ഇതേപോലത്തെ നിങ്ങൾക്ക് ഡിസൈൻ കിട്ടുന്നത്. ഇത് ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് നോക്കൂ, ഇതേപോലത്തെ നിങ്ങൾക്ക് ബ്യൂട്ടിഫുൾ കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. നിങ്ങൾക്ക് ഈസിലി നിങ്ങളുടെ വീട്ടിൽ ഇരുന്ന് നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. വെറും ഞാൻ പറയുന്നില്ല നിങ്ങൾക്ക് 20,000 രൂപയ്ക്ക് എടുക്കേണ്ടി വരുന്നത്, വെറും 5000 രൂപ വെച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് വീട്ടിൽ ഇരുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതേപോലത്തെ നിങ്ങൾക്ക് കളക്ഷൻസാണ് നമ്മൾ ഇവിടെ നിന്ന് അയച്ചു തരുന്നത്. അയച്ചു തരുന്നതെന്ന് പറഞ്ഞാൽ ബൈ പാർസൽ. ബൈ പാർസൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പാർസൽ ഇവിടെ ഞാൻ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഇതെല്ലാം പാർസൽ നമ്മുടെ കേരളത്തിൽ മാത്രമായിട്ടാണ് പോകുന്നത്. കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ സൈഡിൽ നോക്കാൻ പറ്റും സാരീസ് ഉണ്ട്. സാരീസിൽ തന്നെ നിങ്ങൾക്ക് ജോർജറ്റ് സാരീസ് വേണമെങ്കിൽ ജോർജറ്റ് സാരീസിന്റെ നമ്മൾ കളക്ഷൻസ് ഉണ്ട്, പൂനം സാരീസിന്റെ കളക്ഷൻസ് ഉണ്ട്. അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. അപ്പൊ കളക്ഷൻസ് ഒത്തിരി ഉണ്ട്, ആയിരം കണക്കിൽ കളക്ഷൻസ് ഉണ്ട്. ഒരു വീഡിയോയിൽ നമുക്ക് ഇതേ മൊത്തം കളക്ഷൻസും കാണിച്ചു തരാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര കളക്ഷൻസാ, എത്ര കളറാണ് നമ്മുടെ കയ്യിലുള്ളത്. നോക്കാം, കളർ എത്ര, ഡിസൈൻസ് എത്ര, നിങ്ങൾക്ക് വെറൈറ്റീസ് എത്ര നിങ്ങൾക്ക് കിട്ടുന്നത്. എല്ലാം സെറ്റ് ടു സെറ്റ് നിങ്ങൾക്ക് ബിസിനസ്സിന് വേണ്ടി അയച്ചു തരുന്നത്. അപ്പൊ കളക്ഷൻസ് വേറൊരു കളക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻസ് ഉണ്ട്. സാരീസിൽ മാത്രം തന്നെ നിങ്ങൾക്ക് ഒരു ഡിസൈനിൽ തന്നെ അല്ലെങ്കിൽ വേറെ വേറെ കളറിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ 1000 നിങ്ങൾക്ക് ഡിസൈൻസ് നമുക്ക് ഇവിടെ നിന്ന് അയച്ചു തരുന്നത്. അപ്പം വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന വീഡിയോ ഇത്. അല്ലെങ്കിൽ നിങ്ങളുടെ ഓൾറെഡി ബിസിനസ് ഉണ്ട്, നിങ്ങൾ വിസിറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും നമ്മുടെ ഷോപ്പിൽ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ വഴി അവിടെ നിന്ന് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ പറ്റും. അതും വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻസ് ചെയ്യുന്നത്. ഒത്തിരി കസ്റ്റമേഴ്സ് നമ്മുടെ ചോദിക്കുന്നുണ്ട് ഫോട്ടോസ് അയച്ചു തരാൻ പറ്റുമോ, ഫോട്ടോസ് അയച്ചു തരാൻ പറ്റുമോ. ഈ ഒരു സാരിയുടെ ഞാൻ ഫോട്ടോ മോഡൽ മോഡലിൽ ഈ ഒരു സാരി ഇട്ടിട്ട് ഫോട്ടോ എടുത്താലോ ഇത് എഡിറ്റ് ചെയ്താതെ നിങ്ങൾക്ക് നമുക്ക് അയച്ചു തരാൻ പറ്റത്തില്ല. എഡിറ്റ് ചെയ്യുമ്പോൾ ഇതിന്റെ കളർ ഡിഫറൻസ് വരുന്നത്, കളർ ഡിഫറൻസ് വരുമ്പോൾ നമ്മുടെ ഇവിടുന്ന് പ്രോഡക്റ്റ് അയച്ചു തരുമ്പോൾ അവിടെ മാം പറയും ഈ ഒരു കളർ അല്ല ഈ ഒരു കളർ വന്നേക്കുന്നത്. അപ്പൊ കളർ ഡിഫറൻസ് ഒത്തിരിയാണ് വരുന്നത്. ഇതുകൊണ്ട് നമ്മൾ ഡയറക്റ്റ് വീഡിയോ Call വഴിയാണ് സെലക്ഷൻസ് ചെയ്യുന്നത്. അപ്പൊ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. നമുക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ എന്തോ ചെയ്യേണ്ടത്, സ്ക്രീനിലെ തന്നെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. കളക്ഷൻസ് നമ്മൾ ഇവിടുന്ന് വീഡിയോ Call വഴി സെലക്ഷൻസ് ചെയ്താലും 5000 മിനിമം, ഞാൻ വീണ്ടും പറയുന്നു, 5000 രൂപ വെച്ച് നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ Call ചെയ്തോളൂ, മെസ്സേജ് ചെയ്തോളൂ. WhatsApp നമ്പർ, അതിന്റെ WhatsApp നമ്പറിൽ മെസ്സേജ് ചെയ്തോളൂ. ഞാൻ സ്വന്തമായിട്ട് തന്നെ നിങ്ങളെ ഹാൻഡിൽ ചെയ്യുന്ന ഇത് മൊത്തം നമ്മുടെ സ്വന്തമാണ്. ഇത് എൻ്റെ സ്വന്തം കടയിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് വെറൈറ്റീസ് അയച്ചു തരുന്നത്. അപ്പൊ ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമന്റ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് വേറൊരു വീഡിയോയിലേക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.